Mohanlal എന്ന താരത്തിന്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളെ വിമർശിച്ച് നിരവധി പ്രേക്ഷകർ കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് വലിയ തിയറികൾ പോലും അവർ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. എന്നാൽ നേര് എന്ന ഒരു ചിത്രമെത്തി ഒരു ഗംഭീര വിജയം സമ്മാനിച്ചപ്പോഴത്തേക്കും ആ പറച്ചിലിന് ഒരു ശാപമോശമുണ്ടായി എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. Mohanlal ഇന്റെ തിരഞ്ഞെടുപ്പുകളെ വിമർശിച്ചത് ഒന്ന് മാറിയിരുന്നു. പലരും പറയാറുണ്ട് ഒരു ഗംഭീരമായ തിരിച്ചുവരവിൽ ഇതെല്ലാം കെട്ടടങ്ങും എന്നത്. അടുത്തിടയ്ക്ക് അഭിമുഖങ്ങളിൽ സിദ്ദിഖ് പോലും പറഞ്ഞിരുന്നു, പത്ത് സിനിമകൾ ഇറങ്ങി അതൊക്കെ ഫ്ലോപ്പായി Mohanlal ഇനെ കുറിച്ച് വിമർശനങ്ങൾ പറയുമ്പോഴും ഒരൊറ്റ ചിത്രം മതി, അത് വിജയിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും എന്നത്. അതുതന്നെയാണ് സംഭവിച്ചത്. എന്നാലും മാറുന്ന സിനിമകൾക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയാത്ത Mohanlal ഇനെ കുറിച്ച് ഇപ്പോഴും പലരും പറയാറുണ്ട്. കാരണം Mohanlal ഇനെ കമ്പയർ ചെയ്യുന്നത് തന്നെ മമ്മൂട്ടിയുമായി തന്നെയാണ്. നമ്മുടെ മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങൾ, മലയാളത്തിന്റെ തന്നെ രണ്ട് നെടുംതൂണുകൾ. ഇവരുടെ തിരഞ്ഞെടുപ്പുകളെ വിമർശിക്കുന്നത് രണ്ടുപേരുടെയും വ്യത്യസ്തമായ രീതിയിലുള്ള സിനിമകൾ വരുമ്പോഴാണ്. മമ്മൂട്ടി വ്യത്യസ്തതകൾ തേടി നടക്കുമ്പോൾ Mohanlal അങ്ങനെ പോകുന്നില്ല, എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നത്. Mohanlal ഉം അതുപോലെ വ്യത്യസ്തതകൾ തിരഞ്ഞെടുത്തെങ്കിൽ ഗംഭീര സിനിമകൾ പ്രേക്ഷകർക്ക് കിട്ടുമായിരുന്നല്ലോ എന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറുന്ന സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കാൻ കഴിയാത്ത Mohanlal മലയാള സിനിമയോട് ചെയ്യുന്നത് മോശമല്ലേ എന്ന രീതിയിൽ പലരും ചോദിക്കാറുണ്ട്. അതിനൊരു കമ്പാരിസൺ വെച്ച് തന്നെ പലരും ഉദാഹരണങ്ങൾ പറയുന്നു. ബിഗ് എംസിൽ മമ്മൂട്ടി എല്ലാ കാര്യങ്ങളിലും അപ്ഡേറ്റ് ആയി ഇരിക്കുമ്പോൾ Mohanlal മാത്രം ബാക്ക് സീറ്റിലേക്ക് ഔട്ട്ഡേറ്റഡ് ആയി മാറിയിരിക്കുന്നു. അപ്ഡേറ്റ് അല്ലാത്ത Mohanlal സിനിമകളിൽ വന്ന മാറ്റങ്ങളിൽ ചിലത് പറയാം. തന്റെ പ്രായത്തിന് അനുസരിച്ചുള്ള റോളുകളിലേക്ക് മാറുന്നതിന്റെ സൂചനയാണ് ജില്ലയിൽ രണ്ടായിരത്തി പതിനാലിൽ വിജയുടെ അച്ഛൻ വേഷം, പിന്നീട് ജനതാ ഗാരേജിൽ ഉണ്ണിയുടെ അച്ഛൻ വേഷം, മനമന്ത, മൈത്രിയൊക്കെ ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ആയ ഇവിടുള്ളവർക്ക് സഹനടൻ വേഷവും മമ്മൂട്ടി ഏജന്റ് ചെയ്തപ്പോൾ സിനിമയോടുള്ള ആർത്തിയുമായിരുന്നു. മലയാളത്തിൽ പൃഥ്വിരാജിന്റെ അച്ഛനായി വരെ Mohanlal ഇനെ നമുക്ക് കാണാം. ഒരു കമ്പാരിസൺ തന്നെയാണ് അവർ നടത്തുന്നത്. കാരണം ഇത് ഉന്നയിച്ചത് തന്നെ Mohanlal ഇനെ എതിർത്ത് സംസാരിക്കുന്നവർ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു കമ്പാരിസൺ ഈ വ്യക്തി നടത്തുന്നത്. ആശീർവാദ് സിനിമാസ് Mohanlal സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇക്കൂട്ടർ Mohanlal ഇനെ പ്രൊഡ്യൂസറെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു നടന്ന അതേ വായ് കൊണ്ട് മമ്മൂട്ടി സ്വന്തമായി മമ്മൂട്ടി കമ്പനി തുടങ്ങിയപ്പോൾ സിനിമയോടുള്ള കമ്മിറ്റ്മെന്റ് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന മിനിമം ഗ്യാരണ്ടി എന്നുള്ള എസ് ഐയിലേക്ക് ഗിയർ മാറ്റി. ദൃശ്യം മുതൽ ഇങ്ങോട്ട് Mohanlal നായിക മീനയും മഞ്ജു വാര്യരും മാത്രമായി ഒതുങ്ങുന്നത് കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചു. ബാക്കി വരുന്ന സിനിമകളിൽ അങ്ങേർക്ക് നായിക ഇല്ലാത്തതും കോയിൻസിഡൻസ് ആണെന്നാണോ? ബോധപൂർവം ആയുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ്. തന്റെ പ്രായത്തിനനുസരിച്ചുള്ള കഥാപാത്രവും അതിന് ചേരുന്ന നടിമാരെയും അപ്ഡേറ്റ് ആവാതെ തന്നെ അയാൾ ചൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. കരിയറിന്റെ അവസാന ഘട്ടത്തിൽ തേച്ചു മിനുക്കിയ ഇന്നത്തെ മമ്മൂക്ക പോലും ഒട്ടും ചെയ്യാൻ സാധ്യതയില്ലാത്ത തന്മാത്രയിലെ ഇന്റിമേറ്റ് സീനൊക്കെ ചെയ്തിട്ടുള്ള Mohanlal ഇനെ വെല്ലുവിളിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് കാതലിൽ ഉള്ളത്? കാലാപാനിയിൽ ഷൂ നക്കിയത് പോലുള്ള സീൻ ചെയ്യാൻ എത്ര സൂപ്പർ സ്റ്റാർ തയ്യാറാവുമെന്ന് തിരിച്ചു ചോദിച്ചാൽ Mohanlal സംഖ്യ ആയതുകൊണ്ട് ചെയ്തതാണെന്ന് സ്ഥിരം ഡയലോഗ് പറയും. ഇതൊക്കെ ലോജിക്ക് വെച്ച് ഹോമോസെക്ഷൽ ആയതുകൊണ്ടാണോ മമ്മൂട്ടി കാതൽ എടുത്തത് ചോദിച്ചാൽ തെറി വിളിക്കുകയും ചെയ്യും. Mohanlal അഭിനയം മറന്നു, കണ്ണുകൾ സ്വാഭാവികമായി ചലിക്കുന്നില്ല, അയാൾക്ക് ഇനിയൊരിക്കലും താടിയെടുക്കാതെ അഭിനയിക്കാൻ പറ്റില്ല, Mohanlal ഫീൽഡ് ഔട്ട് എന്നൊക്കെ പറഞ്ഞു ആസ്വദിച്ചു വരുമ്പോഴാണ് നേര് തിയേറ്ററിൽ റിലീസ് ആവുകയും ചെയ്തു. ദൃശ്യം ടു ഒക്കെ തിയേറ്ററിൽ റിലീസ് ആയിരുന്നെങ്കിൽ ഒരുത്തനും വാ തുറക്കാനുള്ള ചാൻസ് പോലും കിട്ടില്ലായിരുന്നു. Mohanlal എന്ന നടനെ നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാം, തെറി വിളിക്കാം, അയാളുടെ പരാജയ സിനിമകളെ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാം. പക്ഷേ അതൊന്നും അയാളെ വീഴ്ത്താൻ പര്യാപ്തമല്ല. നിങ്ങൾക്കിടയിലേക്ക് വരാൻ എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. സിനിമയിലെ അരങ്ങിന് തിരശ്ശീല വീഴുന്നതുവരെ എപ്പോഴും പ്രേക്ഷകർക്കിടയിൽ തനിക്കൊരു ഇരിപ്പിടം ഉണ്ടാകും. അതുവരെ ഞാനിവിടെയൊക്കെ ഉണ്ടാകുമെന്ന അയാളുടെ സ്റ്റേറ്റ്മെന്റാണ് ആരാധകർക്ക് Mohanlal ഇനോടും Mohanlal ഇനോട് മലയാളികൾക്കുമുള്ള വൈകാരിക അടുപ്പം. സ്വയം സിനിമ അവസാനിപ്പിക്കുന്നത് വരെ കാലമത്ര കഴിഞ്ഞാലും അയാൾ തന്നെ നമ്പർ വണ്ണായി തുടരും. അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതാണ് റിയാലിറ്റി. സരോൺ എഴുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലാകുന്നത്. നിരവധി പേരാണ് ഈ വാക്കുകൾ ഏറ്റെടുത്ത് ഷെയർ ചെയ്തത്. ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തു. ചിലർക്കുള്ള ഒരു മറുപടി എന്നോണമാണ് ഈ വാക്കുകൾ എത്തിയിരിക്കുന്നതും. എന്തായാലും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് ഈ പോസ്റ്റും ഈ വാക്കുകളും.